ഹരിയാന MD യൂണിവേഴ്സിറ്റിയിൽ നടന്ന നാഷണൽ ഗ്രാപ്പ്ലിംഗ് മത്സരത്തിൽ അണ്ടർ 20 75 കിലോ വിഭാഗത്തിൽ ദേശീയ തലത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി വണ്ടൂർ ചെട്ടിയാറമ്മൽ സ്വദേശി ഇ കെ അജ്മൽ. സംസ്ഥാന തലത്തിൽ ഇത് മൂന്നാം തവണയും ദേശീയ തലത്തിൽ രണ്ടാം തവണയുമാണ് അജ്മൽ മത്സരത്തിൽ പങ്കെടുക്കുന്നത്. ഹരിയാന MD യൂണിവേഴ്സിറ്റിയിൽ നടന്ന നാഷണൽ ഗ്രാപ്പ്ലിംഗ് മത്സരത്തിൽ അണ്ടർ 20 75 കിലോ വിഭാഗത്തിൽ ദേശീയതലത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി വണ്ടൂർ ചെട്ടിയാറമ്മൽ സ്വദേശി ഇ കെ അജ്മൽ. സംസ്ഥാന തലത്തിൽ ഇത് മൂന്നാം തവണയും ദേശീയ തലത്തിൽ രണ്ടാം തവണയുമാണ് അജ്മൽ മത്സരത്തിൽ പങ്കെടുക്കുന്നത്. നിലമ്പൂർ ഗവൺമെന്റ് കോളേജിലെ രണ്ടാം വർഷ വിദ്യാർത്ഥിയാണ് അജ്മൽ. ഇല്ലിക്കത്തൊടിക അബ്ദുൾ ലത്തീഫ് സുലൈഖ ദമ്പതികളുടെ ഇളയ മകനാണ് അജ്മൽ. യൂത്ത് കോൺഗ്രസ് വണ്ടൂർ മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ഇ കെ അഫ്ലഹ്, നൌഫൽ, അസ്ജൽ തുടങ്ങിയവർ സഹോദരങ്ങളാണ്. News bureau, Malappuram.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.